മലബാർ ഡിജിറ്റലിൽ വിലക്കിഴിവിന്റെ പൊടിപൂരം. ഉടൻ സന്ദർശിക്കൂ Malabar Digital. Electronics, furniture, home appliances, mobile phone, laptop, computer and accessories.
Malabar Junction, SMP Junction, Main Road, Shoranur.
വഖഫ് ഭേദഗതി ബില്ല് രാജ്യത്തെ ജനങ്ങളെ ഭിന്നിപ്പിക്കുന്നതിന് വേണ്ടിയെന്ന് ലോക്സഭയിൽ പറഞ്ഞ് ആലത്തൂർ എംപി കെ രാധാകൃഷ്ണൻ. വഖഫ് ഭേദഗതി ബില്ല് സിപിഐഎം എതിർക്കുകയാണെന്നും ഈ ബില്ല് മുസ്ലിം സമുദായത്തിലെ പാവപ്പെട്ടവരെയും സ്ത്രീകളെയും കുട്ടികളെയും സംരക്ഷിക്കുന്നതിന് വേണ്ടിയെന്ന് പറഞ്ഞുകൊണ്ടുവന്ന കേന്ദ്ര ന്യൂനപക്ഷ മന്ത്രിക്ക് പോലും ഇതല്ല അതിന്റെ ഉദ്ദേശമെന്ന് നന്നായി അറിയാമെന്നും എംപി കൂട്ടിച്ചേർത്തു. ന്യൂനപക്ഷങ്ങളെ സഹായിക്കണമെന്ന ഉദ്ദേശം ഈ സർക്കാരിനുണ്ടെങ്കിൽ ന്യൂനപക്ഷ സ്കോളർഷിപ്പ് പുനഃസ്ഥാപിക്കുവാനുള്ള നടപടിയാണ് കേന്ദ്ര സർക്കാർ കൈക്കൊള്ളേണ്ടതെന്നും എന്നാൽ ഇപ്പോൾ അതല്ല കാണുന്നതെന്നും ന്യൂനപക്ഷ സ്കോളർഷിപ്പ് വെട്ടിക്കുറച്ച് അവരുടെ തകർച്ചയാണ് ഈ സർക്കാർ ഉദ്ദേശിക്കുന്നതെന്നും വ്യക്തമാണ്. വഖഫ് ബില്ല് മൗലിക അവകാശങ്ങൾ ഉറപ്പു നൽകുന്ന ഭരണഘടനയുടെ ലംഘനമാണ്. വഖഫ് സ്വത്തുക്കളുടെ നിയന്ത്രണം കേന്ദ്രീകരിക്കുവാനും മുസ്ലിം സമുദായങ്ങളുടെ അവകാശങ്ങൾ തകർക്കാനും മതപരമായ കാര്യങ്ങളിൽ സർക്കാർ അതിക്രമിച്ചു കടക്കുന്നതിന്റെ ഉദാഹരണമാണ് വഖഫ് ബില്ലെന്നും മുസ്ലിം സമൂഹത്തിന്റെ അവകാശങ്ങൾ കേന്ദ്ര സർക്കാർ നിഷേധിക്കാൻ പാടില്ലെന്നും ഇതേ സമീപനം മറ്റ് സമുദായങ്ങളോട് കേന്ദ്ര സർക്കാർ ചെയ്യുമോ എന്നും അദ്ദേഹം ചോദിച്ചു. 1987-ൽ കേരളത്തിലെ ഒരു ദേവസ്വം ബോർഡിൽ ഒരംഗത്തിന്റെ പേര് ക്രിസ്ത്യൻ പേരിനോട് സാമ്യമുണ്ടെന്ന് പറഞ്ഞ് ഹിന്ദു ക്ഷേത്രം ഹിന്ദുക്കൾക്ക് വിട്ടു നൽകണമെന്ന് പറഞ്ഞുകൊണ്ട് കലാപം നടത്തിയെന്നും മുസ്ലിം സമൂഹത്തെ ഒറ്റപ്പെടുത്തുവാനുള്ള ശ്രമത്തെ ഒറ്റക്കെട്ടായി നാട് എതിർക്കണമെന്നും എംപി പറഞ്ഞു. ജർമ്മൻ പാസ്റ്ററും കവിയുമായ മാർട്ടിൻ നിയോ മൊല്ലർ ഹിറ്റ്ലറുടെ ഫാസിസത്തെപ്പറ്റി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: കമ്മ്യൂണിസ്റ്റുകൾ, സോഷ്യലിസ്റ്റുകൾ, ട്രേഡ് യൂണിയനിസ്റ്റുകൾ, ജൂതർ എന്നിവരെ തേടി വന്നപ്പോൾ ഞാനൊന്നും സംസാരിച്ചില്ലെന്നും എന്നാൽ എന്നെ തേടി വന്നപ്പോൾ എനിക്ക് വേണ്ടി സംസാരിക്കാൻ ആരും ഇല്ലായിരുന്നു എന്നും അതുപോലെ തന്നെ ഈ ബില്ലിനെ അനുകൂലിക്കുന്നവർക്ക് ആരും കാണില്ല എന്ന് ലോക്സഭയിൽ എംപി പറഞ്ഞു.
I oppose the bill on behalf of Communist Party of India Marxist. Sir, ഈ ബില്ല് ഇന്നിവിടെ അവതരിപ്പിച്ചുകൊണ്ട് ബഹുമാനായ ന്യൂനപക്ഷ വകുപ്പ് മന്ത്രി പറഞ്ഞത് ഈ ബില്ല് കൊണ്ടുവന്നിരിക്കുന്നത് മുസ്ലിം വിഭാഗത്തിലെ പാവപ്പെട്ടവർക്ക് വേണ്ടിയും കുട്ടികൾക്ക് വേണ്ടിയും അതുപോലെ വനിതകൾക്ക് വേണ്ടിയുമാണെന്നാണ്. പാവപ്പെട്ടവർക്കോ കുട്ടികൾക്കോ വനിതകൾക്കോ വേണ്ടിയല്ല ഈ ബില്ല് കൊണ്ടുവന്നതെന്ന് ഈ ബില്ല് കൊണ്ടുവന്ന സർക്കാരിന് തന്നെ നല്ലപോലെ അറിയാം. നമ്മുടെ രാജ്യത്ത് മഹാഭൂരിപക്ഷത്തെയും ബാധിക്കുന്ന വിഷയങ്ങൾ അത് ശരിയായ രീതിയിൽ പരിഹരിക്കുന്നതിന് പകരം തെറ്റായ സമീപനത്തിലൂടെ നമ്മുടെ സമൂഹത്തെ ഭിന്നിപ്പിക്കാൻ വേണ്ടിയുള്ള വലിയ ശ്രമമാണ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും ഓരോ ഘട്ടത്തിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
മുസ്ലിം ജനവിഭാഗം നമ്മുടെ രാജ്യത്തിൻ്റെ ശത്രുക്കളാണ് എന്ന് മഹാഭൂരിപക്ഷം വരുന്ന ജനതയെ കൊണ്ട് ചിന്തിപ്പിക്കണം. അങ്ങനെ വിഭജനം ഉണ്ടാക്കുക എന്നുള്ള ഒരു തന്ത്രം ഇതിൻ്റെ പിന്നിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ട് എന്നുള്ള ഒരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യം പറയാതെ മുസ്ലിം ജനവിഭാഗങ്ങളിലെ പാവപ്പെട്ടവരുടെയും അതുപോലെ കുട്ടികളുടെയും അതുപോലെ തന്നെ സ്ത്രീകളുടെയും സംരക്ഷണത്തിന് വേണ്ടിയാണ് ഈ ബില്ല് കൊണ്ടുവരുന്നു എന്ന് പറയുന്നത്. സാർ, ന്യൂനപക്ഷത്തിൽ വരുന്ന പാവപ്പെട്ട കുട്ടികളെ സംരക്ഷിക്കാൻ ഈ ഗവൺമെൻറ്റിന് താല്പര്യമുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് മൈനോറിറ്റി കുട്ടികൾക്ക് വേണ്ടിയുള്ള സ്കോളർഷിപ്പ് പുനഃസ്ഥാപിക്കാനുള്ള നടപടി സ്വീകരിക്കുകയാണ് വേണ്ടത്. എന്നാൽ ന്യൂനപക്ഷ കുട്ടികൾക്കുള്ള സ്കോളർഷിപ്പ് അത് ഓരോ വർഷവും കുറച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ കാണാതെ പോകരുത്. അപ്പോൾ ലക്ഷ്യം കുട്ടികളുടെ വളർച്ചയോ പുരോഗതിയല്ല, മറിച്ച് അവരുടെ തകർച്ച തന്നെയാണ്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഈ ബില്ലിനെ പ്രധാനമായിട്ടും Communist Party of India Marxist എതിർക്കാൻ കാരണം. സാർ, ഈ ബില്ല് വഖഫ് സ്ഥാപനങ്ങളിലെ സ്വയംഭരണത്തിന് നേരെയുള്ള കടന്നാക്രമണമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇവിടെ നേരത്തെ ഒട്ടേറെ നേതാക്കൾ ചൂണ്ടിക്കാണിച്ച കാര്യങ്ങളാണ്. ഇത് നമ്മുടെ ഭരണഘടനയുടെ ലംഘനമാണ്. ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലിക അവകാശങ്ങൾ നേരിട്ടുള്ള ലംഘനമാണ്. വഖഫ് സ്വത്തുക്കളുടെ നിയന്ത്രണം കേന്ദ്രീകരിക്കാനും മുസ്ലിം സമൂഹത്തിൻ്റെ അവകാശങ്ങളെ ദുർബലപ്പെടുത്താനും മതപരമായ കാര്യങ്ങളിൽ സർക്കാർ അതിക്രമിച്ച് കടക്കുന്നതിൻ്റെ അപകടകരമായ കീഴ്വഴക്കം സൃഷ്ടിക്കാനും ഈ ബിൽ ഉദ്ദേശിക്കുന്നു.
News desk VCV.
You are watching VCV News.